ഗാന്ധി ജയന്തിയോട് അനുബന്ധിച്ച് കായംകുളത്ത് ബ്രൈറ്റ് അക്കാദമി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തി. കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ ഫസിൽ നഗരൂർ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കായംകുളത്ത് ബ്രൈറ്റ് അക്കാദമി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി ക്വിസ് മത്സരം നടത്തി.
മഹാത്മാഗാന്ധിയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് കായംകുളത്ത് ബ്രൈറ്റ് അക്കാഡമി ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് തയ്യാറാക്കിയ ക്വിസ് കോമ്പറ്റീഷൻ മത്സരമാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ മത്സരത്തിൽ എട്ടാം ക്ലാസ്സിലെയും ഒൻപതാം ക്ലാസ്സിലെയും വിദ്യാർത്ഥികൾ പങ്കെടുത്ത് അവർ ആ, ഒരു സെക്ഷൻ ഇവിടെ അവസാനിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ സെഷൻ ആരംഭിക്കാൻ പോവുകയാണ്. വളരെ വാശിയേറിയിട്ടുള്ള ഒരു മത്സരമാണ് ഞങ്ങളിവിടെ സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുടെ ആ, ഭാവന ആ, ഉയർത്തുക, അവരുടെ ആ, പിന്നെ അവർ ഉയർച്ചയിലേക്ക് എത്തിച്ചേരുക, അതാണ് നമ്മളുടെ ലക്ഷ്യം. ആ, വി- വിവിധ തലങ്ങളിലുള്ള ആ, ടോപ്പിക്കാണ് ഞങ്ങളുടെ ചോദ്യങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചത്. ഹിസ്റ്ററി, അതുപോലെ തന്നെ സയൻസ്, മാത്തമാറ്റിക്സ്, സയൻസിൽ നിന്നുകൊണ്ട് തന്നെ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി ഭാഗങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളും ചരിത്രപരമായിട്ടുള്ള ചോദ്യങ്ങളും നമ്മുടെ ആനുകാലിക സംഭവങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ ചോദ്യങ്ങൾ നടത്തിയത്. ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും ബ്രൈറ്റ് അക്കാഡമി പേരിലുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. ഞങ്ങൾ ഈ ഒരു കോമ്പറ്റീഷൻ സംഘടിപ്പിക്കാൻ തന്നെ കാരണം വരുന്ന നമ്മുടെ തലമുറ ആ, വായനാശീലമുള്ളവരായി മാറണം, കൂടുതൽ അറിവ് പകർന്ന് സമൂഹത്തിന് കൊടുക്കുന്നവരായി മാറണം. നാളെ അവർ ഇതുപോലുള്ള കോമ്പറ്റീഷൻ മറ്റു പരിപാടികൾ സംഘടിപ്പിക്കണം. അപ്പോൾ ഒരു പ്രോത്സാഹനമാണ് നൽകുന്നത്. ഈ ദിവസം ഞങ്ങൾ അതുകൊണ്ടാണ് തയ്യാ- തിരഞ്ഞെടുത്തത്. ഗാന്ധിജിയോടുള്ള ആദരസൂചകമായിട്ട് നമ്മൾ ഈ ഒരു ദിവസത്തെ ആ, കണ്ടുകൊണ്ട് വളരെ കൃത്യമായ രീതിയിലുള്ള പരിപാടികളെല്ലാം ആസൂത്രണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
മത്സരം കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗം ഫസിൽ നഗരൂർ ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ജയന്തി ദിനത്തോട് അനുബന്ധിച്ച് ബ്രൈറ്റ് അക്കാഡമി നടത്തിയ ക്വിസ് കോമ്പറ്റീഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് ഈ ബ്രൈറ്റ് അക്കാഡമിയിൽ നിന്നും പഠിച്ച് ഉന്നത വിജയം കരസ്ഥമാക്കി, അതായത് M S C chemistry first റാങ്കോടുകൂടി മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പാസ്സായ നീതു നമ്മൾ മൊമെന്റോയും കൊടുത്ത് അതിനെ ആദരിക്കുകയും ചെയ്തു. എന്തുകൊണ്ടും വളരെ അഭിമാനം തോന്നുന്നു. കാരണം ഏഹ്, പഠിച്ച സ്ഥാപനത്തിൽ നിന്നും ഒരു കുട്ടിക്ക് ഈ റാങ്ക് കിട്ടുമ്പോൾ കൊടുക്കുന്ന ഒരു ഉചിതമായ ഒരു സമ്മാനം അതിന് കൊടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമാണ്. അതേപോലെ തന്നെ ഇന്ന് ഇവിടെ പഠിക്കുന്ന ക്വിസ് കോമ്പറ്റീഷൻ പഠിച്ച ഏഹ്, ക്വിസ് കോമ്പറ്റീഷൻ കഴിഞ്ഞ ഏഹ്, ഏറ്റവും കൂടുതൽ മാർക്ക് മേടിച്ച കുട്ടിക്ക് രണ്ടായിരം രൂപയുടെ സ്കോളർഷിപ്പും അതേപോലെ തന്നെ സെക്കൻഡ് മേടിച്ചവർക്ക് ആയിരം രൂപയുടെ സ്കോളർഷിപ്പും അത് തേർഡ് മേടിച്ചവർക്ക് അഞ്ഞൂറ് രൂപയുടെ സ്കോളർഷിപ്പും ഇന്ന് കൊടുക്കുകയാണ്. ഏഹ്, ഈ ചെയ്ത ഇതിന്റെ സംഘാടകർക്കും.
ബ്രൈറ്റ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിയും എം എസ് സി ഇൻഡസ്ട്രിയൽ കെമിസ്ട്രിയിൽ എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ആളുമായ നീതു കുഞ്ഞുമോനെ ചടങ്ങിൽ ആദരിച്ചു. ക്വിസ് മാസ്റ്റർ നൌഫൽ എസ് ചെമ്പകപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടന്ന മത്സരത്തിൽ ഒന്നാം സമ്മാനം ഐഷ ഹനാൻ കരസ്ഥമാക്കി. രണ്ടാം സമ്മാനം ഫയാസും മൂന്നാം സമ്മാനം ആസിഫും കരസ്ഥമാക്കി. ചടങ്ങിൽ പ്രിൻസിപ്പൽ മുഹമ്മദ് നിയാസ്, ദീപു ആർനാഥ്, മണികണ്ഠൻ, മുഹമ്മദ് ഷാഫി തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.